നമസ്കാരം, ഏവർക്കും Ms ബുക്സിലേക്ക് സ്വാഗതം. ഇന്ന് മുതൽ കേരള പി എസ് സി നടത്തിയ L P S C എക്സാമിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളിലൂടെ ഒരു യാത്ര പുറപ്പെടുകയാണ്. ടീച്ചറാവാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ കൂടെ കൂടിക്കോളൂ. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പി എസ് സി നടത്തിയിട്ടുള്ള L P S A question പേപ്പറാണ് വിശകലനം ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി അല്ലാത്തത് ഏതാണ്? എ ദേവദശകം, ബി പ്രാചീന മലയാളം, സി ആത്മോപദേശ ശതകം, ഡി ദർശനമാല. ഇവിടെ എന്താണ് ചോദിച്ചിട്ടുള്ളത്? ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി അല്ലാത്തത് ഏതാണ് എന്നാണ്. അപ്പോൾ നമുക്ക് ഇവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്താണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം അല്ലേ? ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണയുള്ള കുട്ടികൾക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടിയിട്ടുണ്ടാവും. ശ്രീനാരായണ ഗുരു ആരാണ്? ഈ ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ഗുരുവാണ് കേരള നവോത്ഥാനത്തിൻ്റെ പിതാവെന്നും കേരള നവോത്ഥാനത്തിൻ്റെ ശില്പിയെന്നും അറിയപ്പെടുന്നത്. പി എസ് സി പരീക്ഷകളിൽ അധികമായിട്ടും ശ്രീനാരായണ ഗുരുവായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിച്ചതായിട്ട് കാണാൻ പറ്റും. അതിൽ തന്നെ കൃതികളെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഒട്ടുമിക്ക പരീക്ഷയിലും ചോദിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രധാനപ്പെട്ട കുറച്ച് കൃതികളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്കിതിൻ്റെ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം അറിയണ്ടേ? ഈ ചോദ്യത്തിന് ഉത്തരം പ്രാചീന മലയാളമാണ്. ഓപ്ഷൻ ബി പ്രാചീന മലയാളം. പ്രാചീന മലയാളം എന്ന കൃതി രചിച്ചിട്ടുള്ളത് ചട്ടമ്പി സ്വാമികളാണ്. ബാക്കി മൂന്ന് കൃതികളും ഏതൊക്കെ? ദേവദശകം, ആത്മോപദേശ ശതകം, ദർശനമാല. ഇവ മൂന്നും ആരുടെ കൃതികളാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ പഠിച്ചു. ശ്രീനാരായണ ഗുരുവിൻ്റെ മൂന്ന് കൃതികളെ പേര് പഠിച്ചു അല്ലേ? ഏതൊക്കെ? ദേവദശകം, ആത്മോപദേശ ശതകം, ദർശനമാല. ഇതുകൂടാതെ ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് പ്രാചീന മലയാളം എന്നും കൂടി പഠിച്ചു. നമുക്കിനി ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ദർശനമാല, ജാതിമീമാംസ, വേദാന്തസൂത്രം, ജാതിലക്ഷണം, ചിദംബര അഷ്ടകം, വിനായക അഷ്ടകം, ജാതി നിർണയം, ഇന്ദ്രിയ വൈരാഗ്യം, ആത്മോപദേശ ശതകം, ശിവശതകം, ദേവദശകം, അനുകമ്പാദശകം, നിർവൃതി പഞ്ചകം, തേവാര പതികകൾ, അറിവ്, അദ്വൈത ദീപിക, കാളിനാടകം, കുണ്ടലിനി പാട്ട്, നവമഞ്ചരി, ജനനി നവരത്നമഞ്ജരി. രണ്ടാമത്തെ ചോദ്യം, ഹാരപ്പൻ ജനതയ്ക്ക് ചെമ്പ് ലഭിച്ചിരുന്ന സ്ഥലം? A Lothal, B Mohenjodaro, C Khetri, D Dholavira. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തൂ. ഈ ചോദ്യത്തിൻ്റെ ഉത്തരവും ബാക്കി ചോദ്യങ്ങളും അടുത്ത ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ തുടർച്ചയായി ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.